പച്ചവെള്ളത്തിന്റെ ബീച്ചിൽ ഒരാമയാണ് അവിടെ കിടക്കുന്നത്. എത്ര ഉണ്ടാവും റെന്റ് ഗോവ?
ഇവിടെ കുറവായിരിക്കും.
1000.
ഇവിടെ 500ഒക്കെ ഉണ്ടാവുള്ളൂ. എന്നാ ഒരു സീക്രട്ട്.
ബെയ്ത്ത് ജബ്രീൻ. പക്ഷെ ഒരു പരിചയമില്ലാത്ത പേരാണല്ലോ. ജുമൈറ, ജുമൈലനറിയാം. മൈത്ര അല്ല, മൈത്രയാണ്. ഏ ഇബാ ആ മറ്റേ മുള്ളുണ്ട് അല്ലേ? ആ ബീച്ചാണ് നമ്മളെ ലക്ഷ്യം. ദുർഘടമായ പാർക്കിംഗ് ഈ ഒരു ഭാഗത്ത്. മസ്കറ്റിൽ നിന്ന് പുറം റൗണ്ട് ബോട്ട് കഴിഞ്ഞ് രണ്ടാമത്തെ റൗണ്ട് ബോട്ടിൽ ഫസ്റ്റ് റൈറ്റ് എടുത്തിട്ട് അങ്ങ് ഉള്ളോട്ട് സ്ട്രൈറ്റ് പോന്നു കഴിഞ്ഞാൽ ഈ ഒരു അടിപൊളി അടിപൊളി എന്ന് തന്നെ പറയട്ടെ, നല്ല രസമുണ്ട്, വൃത്തിയുണ്ട്, കച്ചറയല്ല. ഇവിടെ ഇങ്ങനത്തെ കുറേ അപ്പാർട്ട്മെൻറ്റുകൾ ഇട്ടിരിക്കുന്നത് മെയിനായിട്ട് ഈ ഒരു അങ്ങനെ ഒരു സ്ഥലമുണ്ട്. അതേപോലെ ബെയ്ത്ത് നിസ്വ, ബെയ്ത്ത് മസ്കറ്റ്, ബെയ്ത്ത് ബുറൈമി, ബെയ്ത്ത് സൊഹാറ്, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ബീച്ചിന്റെ മുറിച്ചിട്ടിരിക്കുകയാണ്. എങ്ങനെ മഞ്ഞ കളറ് നല്ല ഉറപ്പുള്ള മൺപുറ്റകളാണ്. ഹിഡൻ ഒരു സ്പോട്ടൊക്കെ നമ്മൾ പോകണം. ഇവിടെ ബോട്ട് റൈഡിങ് എല്ലാ സംഭവങ്ങളൊക്കെ ഉണ്ട്. പോകുന്നവർക്ക് പോവാം, പോവാത്തവർക്ക് പോകണ്ട. ഒരാമയാണ് അവിടെ കിടക്കുന്നത്. ഇവിടെ ഇങ്ങനെ എന്തോ സാധനം ഉണ്ടല്ലോ. യെസ്, this is A വലിയൊരു ആമയാട്ടത്. ഞാനും എത്തി ഒരുപാട് കാലത്തിന് ശേഷം. Blue water, blue water in Khurab beach. നമുക്ക് ആ സ്പോട്ടിലോട്ട് പോകുന്ന ചടങ്ങാണ്. കുളിക്കാനില്ല. ഇത് ഗ്രാനൈറ്റ് പാറകളാണ് തോന്നുന്നത് ഇതിലൊക്കെയുള്ളത്. ബീച്ചിലെ കുളി കഴിഞ്ഞ് പോയ സമയത്തെ രാത്രിയുടെ യാമം കൊണ്ട് മറിച്ചിരിക്കുന്നു.
7 മണി 6 മണിയോ ആ സമയം കഴിഞ്ഞ് ഇവിടുന്ന് എല്ലാവരും പോകണം തോന്നുന്നു. കാരണം PDOൻ്റെ അണ്ടറിലുള്ള ബീച്ചാണ്. പിന്നെ രാത്രിയുടെ ഓരോ വഴികളും പാതകളും ഇത്തിരി ദുഷ്കടവും ദുർഘടവുമാണ്. അവന്മാരതിൽ പോകുന്നുണ്ട്. ഞാൻ ഇതിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ചിലപ്പം മലനെറ്റി പോകും, അല്ലെങ്കിൽ നമ്മളവിടെ എത്തും. യുറേക്ക നോക്കാം.